നമസ്കാരം. ഗിരിജ തിയേറ്ററിന് മുന്നിൽ നിന്നാണ്. ബൾട്ടി എന്ന് പറയുന്ന സിനിമയാണ് ഇപ്പോൾ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമ ഇന്നലെ റിലീസിനെത്തി. RDX എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള ആ സൂപ്പർ ഹിറ്റ് സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം ഞാൻ കാണുമ്പോഴൊന്നും തിയേറ്ററിൽ ആരുമില്ല. പിന്നീടുള്ള ഷോകൾ പിടിച്ചാൽ കിട്ടാത്ത ലെവലാണ് ആ സിനിമ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പോയതും അത്രമാത്രം ബോക്സ് ഓഫീസിൽ ഹിറ്റും അടിച്ചതും. പിന്നെ ഷൈൻ നിഗമിൻ്റെ ഒരു സിനിമയായിട്ട് ഇറങ്ങിയിരിക്കുന്നത് നല്ലൊരു ഗംഭീര ചിത്രം എന്ന് പറയാനുള്ളതും കുറച്ച് ആളുകൾ എടുത്തു പറഞ്ഞതും നല്ല പ്രൊമോട്ട് ചെയ്തതും ഈ ഒരു സിനിമയെക്കുറിച്ചാണ്, ബൾട്ടി. അപ്പോൾ സിനിമയുടെ വലിയ പ്രൊമോഷൻ കൊടുത്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ പ്രൊമോഷനാണ്. ഓൺലൈൻ ചാനലുകളിലൂടെ ചെറുതായിട്ട് വരുന്ന പോസ്റ്ററുകളൊക്കെയാണ് സിനിമയുടെ പ്രൊമോഷൻ ഉണ്ടായിരുന്നത്. സിനിമയെക്കുറിച്ച് കൃത്യമായിട്ട് കണ്ട് വിലയിരുത്താൻ ഇന്നലെ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പല റിവ്യൂവേഴ്സും സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയിട്ട് സിനിമ ഇന്നാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടത്. സിനിമ സപ്പോസ് പേഴ്സണലി എനിക്ക് തോന്നിയത് 100-ൽ ഒരു 65 മാർക്കേ എനിക്ക് കൊടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുള്ളൂ. കാരണം ഒരു മിക്സഡ് മൂവിയാണ്, ഒരു മസാല മിക്സ്. തമിഴ് സിനിമ കണ്ടിറങ്ങിയ അതേ ഫീലിലാണ് നമ്മൾ പടം കണ്ടിറങ്ങിയപ്പോൾ തോന്നിയത്. പിന്നെ എടുത്തു പറയേണ്ടത് ഒരു പാട്ട്, ഒരിടി, ഒരു സെൻറ്റിമെൻറ്റ്സ്, വീണ്ടും ഒരു പാട്ട്, ഒരിടി, ഒരു സെൻറ്റിമെൻറ്റ്സ്, അങ്ങനെ റിപ്പീറ്റേഷൻ വാച്ചും ക്ലൈമാക്സിലൊരു ഫീലിങ്ങോട് കൂടിയിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ബേസിൽ ഏത് സിനിമ അവസാനിക്കുമ്പോഴും രണ്ടാം ഭാഗം വേണം എന്നുള്ളതൊരു, എനിക്ക് തോന്നുന്നതൊരു ഫിലിം ഇൻഡസ്ട്രിയുടെ ഒരു റൂൾസായി മാറിയ പോലെയാണ്. ഇപ്പം എല്ലാ സിനിമകളും ഫസ്റ്റ് ഭാഗം കഴിഞ്ഞാൽ സെക്കൻഡ് ഭാഗത്തേക്കുണ്ട്. അതുകൊണ്ട് ഇപ്പം എത്ര സിനിമകൾ ഇപ്പം ഈ അടുത്ത് ഫസ്റ്റ് ഭാഗം കണ്ട് കഴിഞ്ഞ് അവസാനിച്ചു, ഇനി ഏതൊക്കെ സിനിമകൾക്ക് സെക്കൻഡ് ഭാഗം ഉണ്ടെന്നുള്ളത് കുറേ അധികം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് സിനിമകൾ സെക്കൻഡ് പാർട്ടിൽ നിർത്തുമ്പോൾ സെക്കൻഡ് പാർട്ട് വേണം, ഇനി വരും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് തരാൻ കുറച്ച് ചുരുക്കം സിനിമകൾക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ ഫസ്റ്റ് പാർട്ടിൽ. കാരണം ചില സിനിമയൊക്കെ നമ്മൾ കണ്ടിറങ്ങുമ്പോൾ ഭയങ്കര ബോറായിട്ടും ഈ ഒരു ഫസ്റ്റ് ഭാഗം തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചാൽ മതി എന്ന് വെച്ച് ഇറങ്ങുമ്പോഴാണ് സെക്കൻഡ് ഭാഗം വരേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ക്ലൈമാക്സിൽ എഴുതി കാണിക്കുന്നത്. അങ്ങനെ സെക്കൻഡ് പാർട്ടിന് വെയിറ്റ് ചെയ്ത് നിന്നിട്ടുള്ള ഒരു സിനിമ ഈ അടുത്ത് തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങിയത് ലോകയാണ്. അതുപോലെ തന്നെ അതിൽ കുറച്ച് മുന്നേ ആയിരുന്നു കാന്താര. അപ്പം അങ്ങനെ കുറച്ച് ചുരുക്കം സിനിമകൾ മാത്രമേ ഫസ്റ്റ് ഭാഗം കഴിഞ്ഞിട്ട് നമുക്ക് സെക്കൻഡ് പാർട്ടിലേക്ക് നമുക്കൊരു എഫക്റ്റ് ചെയ്തിട്ട് തോന്നിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ബൾട്ടി എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കണ്ടു. സിനിമ കണ്ടിറങ്ങിയപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പേഴ്സണലി നിങ്ങളോട് പങ്കുവച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ വന്ന് തിയേറ്ററിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം, സിനിമ കണ്ടവർ നിങ്ങളുടെ ഒരു അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഷെയ്ൻ നിഗമിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് എന്ന് പറയാൻ കഴിയുന്ന ഒരു സിനിമ കൂടിയാണ് ഇതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രം. കാരണം നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ആൾ. സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഞാൻ സിനിമയിലൊരു ഭാഗമാവും, അല്ലെങ്കിൽ ഞാൻ നല്ലൊരു നായകനായി മാറും എന്നുള്ള എല്ലാ പ്രയത്നവും ഈ ഒരു സിനിമയിലുണ്ട്. അബി, നമ്മുടെയൊക്കെ എല്ലാം നല്ല ഒരു കലാകാരനായിട്ടുള്ള ഒരു അബി, അദ്ദേഹത്തിന് സിനിമാ ഫീൽഡിൽ ഇത്രയും ഗ്രിപ്പുണ്ടായിട്ടും നല്ലൊരു ചാൻസ് കിട്ടാതെ പോയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. നല്ലൊരു കലാകാരനായിരുന്നു അബി എന്ന് പറയുന്ന ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ആ ഒരു കുറവ് അദ്ദേഹത്തിലൂടെ നികത്തി സിനിമ ഇൻഡസ്ട്രിയിൽ വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും സിനിമ നിങ്ങൾ കാണുക, കണ്ടവർ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.